ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇത് നമ്മൾ വളരെ പ്രാധാന്യമുള്ള ദൈവവചന ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അഞ്ചാം അധ്യായം മാത്രമല്ല, അതിൽ മുഴുവൻ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ തന്നെ വളരെ കർത്താവ് തന്നെപ്പറ്റി തന്നെ വെളിപ്പെടുത്തുന്നതായിട്ടുള്ള ഭാഗങ്ങളും കർത്താവ് വളരെ സങ്കീർണമായ ചില സാഹചര്യങ്ങൾ അദ്ദേഹം നേരിടുന്നതുമായിട്ടുള്ള ചില അവസ്ഥകളും വളരെ തീവ്രമായിട്ടുള്ള ചോദ്യം ചെയ്യലും അതുപോലെ താൻ ആരാണെന്ന് ജനത്തിന് മനസ്സിലാവാതെ അവർ പല നിഗമനങ്ങളിലേക്ക് എത്തുകയും ആത്യന്തികമായിട്ട് കർത്താവിനെ കൊന്നുകളയണം എന്ന് ആ മത നേതാക്കന്മാർ തീരുമാനിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഈ ഏഴാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട്. ആദ്യം തന്നെ വായിച്ചു, അവനെ കൊല്ലുവാൻ അന്വേഷിച്ചതുകൊണ്ട് യഹൂദ്യയിൽ അവന് സഞ്ചരിപ്പാൻ മനസ്സില്ലായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവ് നമ്മൾ ഇന്നലെ തന്നെ കേൾക്കാനിടയായി തീർന്നു, ഈ ലോകത്തിൽ തന്നെ തന്നെ പാപികൾക്ക് വേണ്ടി തന്നെ തന്നെ മറുവിലയായി കൊടുക്കാനായിട്ട് കടന്നു വന്ന കർത്താവാണെന്നും അതുകൊണ്ട് മരിക്കുന്നതിനോ ക്രൂശിക്കപ്പെടുന്നതിനോ ഒന്നും കർത്താവിന് യാതൊരു വിഷമവും ഇല്ലായിരുന്നെന്നും എന്നാൽ എല്ലാം പിതാവിൻ്റെ ഹിതമനുസരിച്ചും ആ പിതാവിൻ്റെ സമയമനുസരിച്ചുമാണ് കർത്താവിൻ്റെ കാര്യങ്ങൾ. എൻ്റെ സമയം ഇതിൽ വന്നിട്ടില്ല എന്ന് നമ്മൾ ഇന്നലെ ചിന്തിക്കുമ്പോൾ തന്നെ അവസാന അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട് കർത്താവ് തൻ്റെ സമയം വന്നു എന്നറിഞ്ഞിട്ട്. അപ്പോൾ നിശ്ചയമായിട്ടും കർത്താവ് ചെയ്യേണ്ടിയിരുന്ന ഓരോ കാര്യങ്ങൾക്കും അതിൻ്റേതായ സമയമുണ്ടായിരുന്നു, നിശ്ചയിച്ച സമയമുണ്ടായിരുന്നു. എന്നാൽ ആത്യന്തികമായ സമയം ആ കാൽവരി ക്രൂശിൽ താൻ മരിക്കാനുള്ള നാഴികയെക്കുറിച്ചാണ് സമയം വന്നപ്പോൾ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ എന്നാൽ ഇത് ഒന്നും മനസ്സിലാക്കാതെ തങ്ങളുടെ മത നിയമങ്ങളെയും ചിട്ടകളെയും ഒക്കെ അട്ടിമറിക്കാനായിട്ട് ഒരു വ്യക്തി നുഴഞ്ഞു കയറിയിരിക്കുന്നു എന്നുള്ളൊരു ഭാവത്തിലാണ് യഹൂദ മത നേതാക്കന്മാർ കർത്താവിനെ നേരിടാനായിട്ട് ഇടയായിട്ട് തീർന്നതും. ഒരു കള്ളപ്രവാചകനായിട്ടും ജനത്തെ തെറ്റിച്ചു കളയാനായിട്ട് ഭാവിക്കുന്ന ഒരു വ്യക്തിയായിട്ടും ഒക്കെയാണ് അവരുടെ മതനിഷ്ഠയുടെ കണ്ണുകളിലൂടെ അവർ നോക്കിയപ്പോൾ കർത്താവിനെ കാണാനായിട്ട് കഴിഞ്ഞത്. പ്രധാനപ്പെട്ട കാര്യം അവിടെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസ്താവിച്ചു. 38 വർഷമായിട്ട് അവിടെ കുളക്കരയിൽ കിടന്നിരുന്ന രോഗിയെ സൗഖ്യമാക്കുകയും അവൻ കിടക്കയെടുത്ത് നടക്കുകയും ചെയ്തതാണ് അവർക്ക് പ്രകോപനമുണ്ടാകാനായിട്ട് ഇടയായിത്തീർന്ന കാരണം എന്നുള്ളതും. എന്നാൽ കർത്താവ് ആ കാര്യങ്ങളെയൊക്കെ വിശദീകരിക്കുമ്പോൾ തന്നിൽ വിശ്വസിക്കുക എന്ന് നമ്മൾ ആദ്യം തന്നെ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം വായിച്ചപ്പോൾ ചിന്തിക്കുകയുണ്ട്. വിശ്വസിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം കേവലം ഒരു മിറക്കിൾ വർക്കറായിട്ട് വിശ്വസിച്ചെന്നോ ആ നിലയിലുള്ള വിശ്വാസമല്ല അവിടെ പറഞ്ഞേക്കുന്നത്. യേശുവിനെ ദൈവപുത്രനായും മശിഹയായിട്ടും ക്രിസ്തുവായിട്ടും അംഗീകരിക്കുന്ന വിശ്വാസത്തെ ഉദ്ദേശിച്ചിട്ടാണ് വിശ്വാസമെന്നും അടയാളമെന്നും ഒക്കെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് ഈ യോഹന്നാന്റെ സുവിശേഷം ആ പ്രാരംഭ ദിവസങ്ങളിൽ പഠനത്തിൽ തന്നെ നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ട് ആ കർത്താവ് ഒരു അത്ഭുതമൊക്കെ ചെയ്യും, നല്ല വ്യക്തിയാണ് എന്നുള്ള വിശ്വാസമല്ല.
ആ ഓരോ വ്യക്തിയുടെയും നിത്യജീവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തിലേക്ക് കടന്നു വന്ന് സ്വന്തം ജീവനെ മറുവിലയായി കൊടുക്കാൻ വന്ന മശിഹയാണ് ക്രിസ്തു എന്നുള്ള വിശ്വാസമാണ് അവരിൽ ഉണ്ടാകുവാനായിട്ട് കർത്താവ് ആഗ്രഹിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇന്നലെ നമ്മൾ ചിന്തിച്ച ഭാഗം, പ്രശസ്തനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ യെരുശലേമിലേക്ക് പോകുക എന്നുള്ള സഹോദരന്മാരുടെ വാക്കുകളും, എന്നാൽ കർത്താവ് തുടർന്ന് മറ്റ് ആൾക്കാരോട് പറയുന്നത് അങ്ങനെ പ്രശസ്തിയിലേക്ക് വരാനായിട്ടും സ്വന്തം പ്രശസ്തി അന്വേഷിക്കുന്ന ഒരു വ്യക്തിയല്ല താനെന്ന് അവരോട് വ്യക്തമാക്കുന്നതായിട്ടുള്ള കാഴ്ചയും, സ്വന്തം പ്രശസ്തി അന്വേഷിക്കുന്നവൻ അയച്ചവൻ്റെ മഹത്വം അന്വേഷിക്കത്തില്ല, സ്വന്തം മഹത്വം അന്വേഷിക്കും. എന്നാൽ എന്നെ അയച്ചവൻ്റെ മഹത്വമാണ് ഞാൻ അന്വേഷിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം പ്രശസ്തി അല്ല ഞാൻ അന്വേഷിക്കുന്നത് എന്നും കർത്താവ് വ്യക്തമാക്കുന്ന ഭാഗമാണ് നമ്മൾ ഇന്നലെ കാണാനായിട്ട് ഇടയായിട്ട് തീർന്നത്. നമുക്കറിയാം, കർത്താവ് ജീവിച്ചിരുന്ന സമയത്തൊക്കെ കർത്താവിനെ ഒരു വലിയൊരു ദൈവദാസൻ പറഞ്ഞിട്ട്, എനിക്ക് ജോഷ് മക്ഡവലാണോ അതുപോലുള്ള ആരോ പറഞ്ഞിട്ടുണ്ട്, യേശുക്രിസ്തുവിനെ ശരിയായിട്ട് ഉൾക്കൊള്ളാൻ ഒരു വ്യക്തിക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ കർത്താവിനെ ഒരു ഭ്രാന്തനായിട്ടോ കള്ളനായിട്ടോ മാത്രമേ അംഗീകരിക്കാൻ കഴിയത്തുള്ളൂ. കാരണം ഇത്ര അനിതര സാധാരണമായിട്ടുള്ള അവകാശവാദങ്ങളും ഇതുപോലുള്ള പ്രവർത്തികളുമൊക്കെ ചെയ്യുന്ന വ്യക്തി ഒന്നുകിലൊരു ഭ്രാന്തനായിരിക്കണം, അല്ലെങ്കിൽ ഒരു കള്ളനായിരിക്കണം, ഇല്ലെങ്കിൽ അവൻ പറഞ്ഞതുപോലെ അവൻ സാക്ഷാൽ ദൈവപുത്രൻ തന്നെ ആയിരിക്കണം എന്നൊരു പുസ്തകം എഴുതിയിട്ടുള്ളത് വായിച്ചിട്ടുള്ളത് പണ്ട് അങ്ങാണ്ട് വായിച്ചിട്ടുള്ളത് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പോൾ അതിൻ്റെ സാധ്യതകളെ പരിഗണിച്ചിട്ട് ആ പുസ്തക എഴുത്തുകാരൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, അദ്ദേഹം ഒരിക്കലും ഒരു കള്ളനല്ല എന്ന് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നിന്ന് തെളിയിക്കുകയും അദ്ദേഹം ഒരു ഭ്രാന്തനല്ല, കാരണം ഒരു ഭ്രാന്തന് ഇതുപോലുള്ള കാര്യങ്ങൾ, ഒരു ഭൂതഗ്രസ്തന് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയത്തില്ല എന്നും പറഞ്ഞതിന് ശേഷം അവൻ സാക്ഷാൽ ദൈവപുത്രനാണ്, ദൈവപുത്രനായിരുന്നു എന്ന് ആ റോമൻ പടയാളി കുത്തിയതിന് ശേഷം അവൻ ആ യേശു പ്രാണൻ വിട്ടത് കണ്ടപ്പം പറഞ്ഞതുപോലെ തന്നെ അവൻ സാക്ഷാൽ ദൈവമായിരുന്നു. അവൻ മരിച്ച ആ വിധം കണ്ടിട്ട് യേശു അവൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു ആണ് എന്ന് അവൻ സാക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തിക്കും പറയാനായിട്ട് കഴിയുന്നത്. കാരണം സാധാരണഗതിയിൽ സാധാരണ ഒരു വലിയ സാമ്പത്തികമായിട്ടൊന്നും വലിയ ഉയർച്ചയോ അതൊന്നും ഇല്ലാത്ത സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആശാരിയ തച്ചനായിട്ട് ആ ജോലി ചെയ്ത് ജീവിച്ച യേശുവിനെക്കുറിച്ച് മറ്റുള്ള വ്യക്തികൾക്കൊക്കെ ഇവൻ്റെ അപ്പനും അമ്മയും നമ്മുടെ കൂടെ ഇല്ലയോ, സഹോദരന്മാരും സഹോദരിമാരും നമ്മുടെ കൂടെ ഇല്ലയോ, ഇദ്ദേഹം എങ്ങനെയാണ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമായിട്ട് ഒരു നിമിഷത്തിൽ തീരുന്നത് എന്നൊക്കെ അവർ ഇതിനെപ്പറ്റി ഇങ്ങനെ ചോദ്യം ചെയ്ത് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഇത് കർത്താവ് ആരാണെന്ന് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടുള്ള കൺഫ്യൂഷൻ നിമിത്തം, എന്നാൽ കർത്താവ് തന്നെപ്പറ്റി തന്നെ പറയുന്ന അവകാശവാദങ്ങളെ അവർക്ക് അംഗീകരിക്കാനും കഴിയാത്തത് കൊണ്ട് അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് കർത്താവിനെ ഭ്രാന്തനായിട്ടും ഭൂതഗ്രസ്തനായിട്ടും അതുപോലെ കർത്താവിനെ കൊന്നുകളയാൻ ആണ് അവർക്ക് എലിമിനേറ്റ് ചെയ്യാനായിട്ടാണ് അവർക്ക് തോന്നിയത് എന്നുള്ളത് ആശ്ചര്യം ഉളവാക്കുന്ന കാര്യമല്ല. കാരണം അങ്ങനെ വരാനായിട്ട് സാധ്യതയുള്ളൂ. ഒന്നുകിൽ നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. ക്രിസ്തുവിനെ ക്രിസ്തുവായിട്ട് അംഗീകരിക്കാനും യേശുവിനെ നിത്യജീവദായകനായിട്ട് നമുക്ക് ഉൾക്കൊള്ളാനും കഴിയുന്നില്ലെങ്കിൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെല്ലാം വിഫലമായിട്ടും നമ്മുടെ അന്വേഷണം വ്യർത്ഥമായിട്ടും തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് നോക്കിയാട്ടെ, കർത്താവ് ഒരു കാര്യം അവരോട് വ്യക്തമാക്കുന്നത് ഇന്നലെ തന്നെ 19-ാം വാക്യത്തിൽ ഞാൻ എൻ്റെ ശ്രദ്ധ ആകർഷിച്ചതാണ്. കാരണം ന്യായപ്രമാണം തന്നിട്ടില്ലയോ, എങ്കിലും നിങ്ങളാരും ന്യായപ്രമാണം ആചരിക്കുന്നില്ല. വളരെ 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 ക്രൂഷ്യലായിട്ടൊരു സത്യത്തിലേക്കാണ് കർത്താവ് വിരൽ ചൂണ്ടിയത്. അവർ ന്യായപ്രമാണപ്രകാരം പറയുന്നു, ന്യായപ്രമാണത്തെ സ്നേഹിക്കുന്നു, ന്യായപ്രമാണം കൊണ്ട് മറ്റുള്ള മനുഷ്യനെ വെറുക്കുന്നു, ന്യായപ്രമാണം വെച്ച് മറ്റുള്ള മനുഷ്യരെ വിധിക്കുന്നു, ന്യായപ്രമാണം വെച്ച് തന്നെ അവർ നശിച്ചു പോകുന്നു. എന്നാൽ അവർ വിചാരിക്കുന്നത് ഈ ന്യായപ്രമാണം അനുസരിച്ച് എല്ലാം റെഡിയായി സ്വർഗത്തിലേക്ക് പോകാൻ കാലു നീട്ടിയിരിക്കുന്ന വ്യക്തികളാണ് തങ്ങളെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ തന്നെയും ന്യായപ്രമാണം ആചരിക്കുന്നില്ല. പൗലോസ് ശ്ലീഹ ഇതുപോലെ തന്നെ യെരൂശലേം കൗൺസിലിൽ വെച്ച് അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തി 15-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു, നമുക്ക് നമ്മുടെ പിതാക്കന്മാർക്കും വഹിപ്പാൻ കഴിയാഞ്ഞൊരു നുകം ഈ ജാതികളുടെ മേൽ വെക്കാനായിട്ട് നമ്മൾ ചെയ്യരുത്. അതെനിക്ക് തോന്നുന്ന പൗലോസ് ശ്ലീഹയാണോ യാക്കോബാണോ പറയുന്നത് എന്നെനിക്കറിയത്തില്ല. ആ ഭാഗം വായിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ തങ്ങൾക്കും തങ്ങളുടെ പിതാക്കന്മാർക്കും അത് ചെയ്യാൻ കഴിയുന്നില്ല. കർത്താവ് അവരുടെ മുഖത്ത് നോക്കി പറയാം, നിങ്ങൾ ഈ ന്യായപ്രമാണത്തെ ഇത്ര ഉയർത്തി പറയുന്നല്ലോ, എന്നാൽ ന്യായപ്രമാണം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങൾ ആചരിക്കുന്നില്ല, എന്നിട്ടാണ് നിങ്ങൾ എന്നെ കൊല്ലുവാൻ. എന്നാൽ ഇത്തരം കാര്യങ്ങളൊക്കെ വെറും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന യാഥാർത്ഥ്യങ്ങളായിട്ട് അവർക്കും നമുക്കുമൊക്കെ പലപ്പോഴും തീരുന്നതാ സത്യം. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നിത്യമായിട്ട് സത്യമായിട്ടും കർത്താവ് പറഞ്ഞ വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരർത്ഥമുണ്ടായേനെ, അത് മീനിങ് ഉണ്ടായേനെ, അത് യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിഞ്ഞേനെ. നമുക്കിത് കഴിയാത്ത കാര്യം കഴിയുന്നു എന്ന് വിചാരിച്ച് നടക്കുന്ന യഹൂദന്മാരെ പോലെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരിക്കലും യേശുക്രിസ്തുവിൻ്റെ ആവശ്യം നമ്മുടെ ജീവിതത്തിൽ വരുന്നില്ല. കാരണം എനിക്ക് ജീവിതത്തിൽ കുറവുണ്ടെന്നും എൻ്റെ ജീവിതത്തിൽ പാപമുണ്ടെന്നും ഈ പാപത്തെ ജയിക്കാൻ എനിക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഒരു വ്യക്തി മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ യേശുക്രിസ്തുവിനെ കൊണ്ടുള്ള ആവശ്യം എന്താ ആ വ്യക്തിയുടെ ജീവിതത്തിൽ? അങ്ങനെ ഒരു ആവശ്യം ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എനിക്ക് കുറവൊന്നുമില്ല, പിന്നെ എന്തിനു എനിക്ക് വേണ്ടി വേറൊരു വ്യക്തി മരിക്കണം, ആ മരിച്ചവനിൽ ഞാൻ വിശ്വസിക്കണം, ഇതിന് ഈ പങ്കപ്പാടിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ പെർഫെക്റ്റായിട്ട് അങ്ങ് ജീവിക്കുമല്ലേ. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് യഹൂദന്മാർക്കും സംഭവിച്ചത് എന്ന് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. നിങ്ങളിൽ ആരും ന്യായപ്രമാണം ആചരിക്കുന്നില്ല എന്ന് പറയുകയും ഞാനൊരു പ്രവൃത്തി ചെയ്തു, അതിങ്കൽ നിങ്ങൾ എന്നെ വിധിക്കാനും കൊല്ലാനും ഒക്കെ നിങ്ങൾ നടക്കുകയാണ്. എന്നാൽ ചെയ്ത പ്രവൃത്തിയെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ 38 വർഷമായിട്ട് രോഗിയായിട്ട് കിടന്ന ഒരു വ്യക്തി, ആ വ്യക്തി എഴുന്നേറ്റ് നടന്നപ്പോൾ, കുടക്കയും എടുത്തോണ്ട് നടന്നപ്പോൾ, സൗഖ്യമായപ്പോൾ എന്തുമാത്രം അവരുടെ കണ്ണുകൾ തുറക്കപ്പെടേണ്ടതായിരുന്നു.
സംഗതി കർത്താവ് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ ചിലപ്പോൾ ഞാനിരുന്ന് ആഗ്രഹിച്ചു പോകും, കർത്താവ് ഒരു റിയൽ മിറക്കിൾ ഒന്ന് കണ്ണുകൊണ്ട് കണ്ടാൽ വളരെ ഒരു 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 സന്തോഷമായി പോയേനെ. എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ ഇതുപോലുള്ള ഒരു മിറക്കിൾ നടന്ന് കണ്ടിരുന്നെങ്കിൽ സന്തോഷമായി പോയേനെ. കേട്ടിട്ടുണ്ട്, പലതും കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മളിൽ പലരും പല സമയത്തും കണ്ണിൻ്റെ മുന്നിൽ അതുപോലുള്ള റിമാർക്കബിളായിട്ടുള്ളൊരു മിറക്കിൾ കണ്ടിട്ടുള്ളവരല്ലായിരിക്കും പലരും. എന്നാൽ അതിനേക്കാളും വലിയൊരു മിറക്കിൾ നമ്മുടെ ജീവിതത്തിൽ നടന്നു. പാപത്തിനടിമയായിരുന്നു നമ്മെ പാപത്തിൽ നിന്ന് വിടുവിച്ചു, നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതപ്പെട്ടതുകൊണ്ട് സന്തോഷിപ്പിൻ എന്ന്. എന്നാലും ഈ സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കി. 38 വർഷമായിട്ട് അങ്ങനെ കിടന്ന ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നടക്കുകയും അവൻ യേശുവാണത് ചെയ്തതെന്ന് സാക്ഷ്യം പറയുകയും ചെയ്യുമ്പോൾ അതിൽ സന്തോഷിക്കാനും അതിനെ അംഗീകരിക്കാനും നമ്മുടെ ഇടയിൽ ഒരു പ്രവാചകൻ, നമ്മുടെ ഇടയിൽ ക്രിസ്തു വന്നിരിക്കുന്നു എന്നവർക്ക് വിശ്വസിക്കാനും കഴിയേണ്ടതിന് പകരം അവരതിനെ എതിർക്കുകയും അത് നിമിത്തം അത് ആര് ചെയ്തോ ആ വ്യക്തിയെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് കൊന്നുകളയാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം എത്ര പരിതാപകരമാണ് എന്നൊന്ന് ആലോചിച്ച് നോക്കി. ഒരു ദൈവദാസൻ പറഞ്ഞ, നിങ്ങളെ തന്നെ പിന്നെ കുഷ്ഠരോഗികളോട് പറഞ്ഞതും പുരോഹിതന്മാർക്ക് കാണിക്കുക. കാരണം അടുത്ത കാലത്തെങ്ങും ഒരു കുഷ്ഠരോഗി ഇങ്ങനെ സൗഖ്യമായിട്ടില്ല, അവർക്ക് സാക്ഷ്യത്തിനായി കാണിക്കുക. അപ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതും മാനസാന്തരപ്പെടണമെന്നും അവര് നാളുകളായിട്ട് കാത്തിരുന്ന പ്രവാചകന്മാർ അരുളി ചെയ്ത, മോശ അരുളി ചെയ്ത മശിഹ അവരുടെ ഇടയിൽ വന്നിരിക്കുന്നു എന്ന് അവർ ഗ്രഹിക്കാനായിട്ട് കർത്താവ് ഇത് ചെയ്തതെങ്കിൽ അത് ഗ്രഹിക്കാൻ കഴിയാതെ പോയപ്പം അതൊരു നെഗറ്റീവ് ആക്സിസിൽ എത്ര വിരോധമായിട്ടുള്ള ഫലങ്ങളാണ് ഉളവാക്കിയത് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് തന്നെ അത് വിഷമം തോന്നും. കർത്താവ് ഇങ്ങനെയാണ് മനുഷ്യന് ഒന്നുകിൽ ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ ഉള്ളതുപോലെ അംഗീകരിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അംഗീകരിച്ചിട്ട് കാര്യമില്ല. ഇന്ന് നമ്മുടെ ഇടയിലും ഒത്തിരി പേരുണ്ട്, അവർ ക്രിസ്തുവിനെ അംഗീകരിക്കുന്നുണ്ട്. വചനത്തിൽ വെളിപ്പെടുത്തപ്പെട്ട ക്രിസ്തുവിനെ, വചനത്തിലുള്ള ക്രിസ്തുവിനെ അതുപോലെ അംഗീകരിക്കുകയല്ല ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു കർത്താവിനെയൊക്കെ കുറച്ചൊക്കെ അംഗീകരിക്കും, കുറച്ചൊക്കെ അങ്ങ് അംഗീകരിക്കും. യേശു കർത്താവിനെ ദൈവമായിട്ട് അംഗീകരിക്കാൻ കഴിയത്തില്ല. ഒരു പെർഫെക്റ്റ് മനുഷ്യനായിട്ട് വേണമെങ്കിൽ അംഗീകരിച്ചേക്കാം, അല്ലെങ്കിൽ ഒരു പ്രവാചകനായിട്ട് വേണമെങ്കിൽ അംഗീകരിച്ചേക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നിലയിൽ പറഞ്ഞിട്ട് അതിനെ അങ്ങനെ അങ്ങ് അക്കോമഡേറ്റ് ചെയ്തേക്കാം എന്നാ പറയുന്നത്. കർത്താവിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒന്നുകിൽ യേശുവിനെ നിങ്ങൾ അംഗീകരിക്കുന്നെങ്കിൽ കർത്താവ് പറഞ്ഞതുപോലെ കർത്താവിനെ അംഗീകരിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കേണ്ട ആവശ്യമേ ഇല്ല. നിങ്ങളുടെ അംഗീകാരം കൊണ്ട് കർത്താവിന് എന്തെങ്കിലും കിട്ടുന്നു, അല്ലെങ്കിൽ എൻ്റെ അംഗീകാരം കൊണ്ട് കർത്താവിന് എന്തെങ്കിലും കിട്ടുന്നു എന്നുള്ളതല്ല, അവനിൽ വിശ്വസിക്കുന്നത് കൊണ്ട് എനിക്കൊരിക്കലും നഷ്ടപ്പെടാൻ പാടില്ലാത്ത നിത്യജീവൻ ലഭിക്കുന്നു എന്നുള്ളതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
അപ്പം കർത്താവിനെ അംഗീകരിക്കുന്നെങ്കിൽ അംഗീകരിക്കേണ്ടതുപോലെ അംഗീകരിച്ചില്ലെങ്കിൽ ആ വ്യക്തി കർത്താവിൽ അവന് നിലനിൽക്കാൻ കഴിയത്തില്ല, അവൻ ഇടറിപ്പോകും. അവന് നിശ്ചയമായിട്ടും ക്രിസ്തു തന്നെ പറ്റി തന്നെ ആരാണെന്ന് വെളിപ്പെടുത്തിയോ അതാണ് നമ്മൾ വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കർത്താവ് അവിടെ വളരെ ലോജിക്കലായിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുക. നമുക്കറിയാമല്ലോ, കർത്താവിന് ഭൂതമുണ്ടെന്ന് ഒത്തിരി വട്ടം പറഞ്ഞത് ദൈവദാസൻ പറഞ്ഞു. ബേത്സബൂലിനെ കൊണ്ട് പുറത്താക്കുന്നു. ഈ യോഹന്നാന്റെ സുവിശേഷത്തിന് 8-ാം അധ്യായത്തിലും 10-ാം അധ്യായത്തിലും നിനക്ക് ഭൂതമുണ്ട് എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അവർ അൾട്ടിമേറ്റായിട്ട് അവസാനം കണ്ടുപിടിച്ച ഒരു കാര്യം അതാ, ദൈവത്താലല്ല ഇദ്ദേഹം ഈ പറയുന്ന ശബ്ബത്തും ആചരിക്കുന്നില്ല, കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, എങ്കിൽ പിന്നെ ഇതിൻ്റെ സോഴ്സ് എവിടെ ആയിരിക്കും? അവസാനം നമ്മളൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഇത് ദുരുപദേശം, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അവിടെ കുത്തും കോമായും ശരിയായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവസാനം ലാൻഡ് ചെയ്യുന്നത് ഓ ഇത് പൈശാചികമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളൊരു നിഗമനത്തിലേക്ക് അവരും എത്തിച്ചേരുവാനായിട്ട് ഇടയായതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ കർത്താവ് വളരെ വ്യക്തമായിട്ട് അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്, വളരെ വെയിറ്റി ആയിട്ടുള്ള, കാരണം നമുക്കറിയാമല്ലോ ശബ്ബത്തിനെ ആചരിക്കാൻ ഉത്സാഹിക്കുക എന്നുള്ള ആ ദൈവത്തിൻ്റെ വചനത്തിലെ കമാൻഡ്മെന്റ്, അത് ആ പഴയ നിയമത്തിലെ ഇതിനെ വെച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു കമാൻഡ്മെന്റ് ആയിരുന്നു എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ പരിച്ഛേദന എന്ന് പറയുന്ന കാര്യം മോശ മുഖാന്തരമല്ല, അബ്രഹാം ഇത് അതിനു മുമ്പേ തന്നെ ദൈവം നൽകിയതായിട്ടും അത് തൻ്റെ താൻ ഹൃദയ ആ പരിച്ഛേദന ഇല്ലാത്ത സമയത്ത് തനിക്കുള്ള വിശ്വാസ നീതിയെ പ്രദർശിപ്പിക്കാനും അല്ലെങ്കിൽ അതിന് ഉള്ള ആ ഒരു അംഗീകാരമായിട്ടാണ് ദൈവം അത് നൽകിയത് എന്നും റോമർക്കെഴുത ലേഖനം 4-ാം അധ്യായത്തിൽ നമ്മൾ അത് പഠിച്ചപ്പം അത് പഠിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അപ്പോൾ അങ്ങനെ അവിടെ പ്രത്യേകം ഒരു ഹൈഫൺ ഇട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഇതിലും ഇല്ല, ബ്രാക്കറ്റിലാണ് ചില വേർഷൻസിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം എല്ലാ ട്രാൻസ്ലേഷൻസിനും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ തന്നെ അവിടെ എഴുതിയേക്കാണ് പിതാക്കന്മാരുടെ കാലത്തത്രേ അത് തുടങ്ങിയത് എന്ന് എഴുതിയിട്ട് പറയുക. എന്നിട്ട് ഈ പരിച്ഛേദന ചെയ്യേണ്ട ദിവസം, ഈ 7-ാമത്തെ ദിവസം ശബത്തിന്റെ ദിവസം വന്നാലും അത് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, 2 അത്തിപ്പഴക്കട്ടയുടെ അത്രയും പോലും വെയിറ്റ് എടുക്കാൻ പാടില്ല, നടക്കേണ്ട ദൂരം, തുപ്പിയാൽ ആ തുപ്പൽ ഉരുണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകരുത്, ഇങ്ങനെയൊക്കെയുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള കതിര് പറിച്ച് തിന്നരുത്, കതിര് പറിച്ചെങ്ങാനും തിന്നു കഴിഞ്ഞാൽ അത് കൊയ്ത്തായിട്ട് വ്യാഖ്യാനിക്കും. ഇതുപോലുള്ള വിചിത്രമായിട്ടുള്ള പല നിയമങ്ങളും അവർ ചെയ്തിരുന്നതായിട്ട് നമ്മൾ ഇതിനു മുന്നേ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരാണ് ഈ ദിവസം, ഈ 8-ാമത്തെ ദിവസം പരിച്ഛേദന കഴിക്കേണ്ട 8-ാമത്തെ ദിവസം, നമുക്കറിയാം പൗലോസ് ശ്ലീഹാ പറഞ്ഞ 8-ാം നാളിൽ പരിച്ഛേദന ഏറ്റവെന്നുള്ള ഒരു ക്രെഡൻഷ്യലായിട്ട് അദ്ദേഹം പൊക്കി പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ ആ വ്യക്തികളാണ് ആ പ്രമാണം മാറാനായിട്ട് പറ്റത്തില്ല, അത് ഏത് ദിവസമാണെങ്കിലും പരിച്ഛേദന ചെയ്യേണ്ട ദിവസം പരിച്ഛേദന ചെയ്തേ പറ്റൂ. നോക്കണം, എത്ര അക്ഷരീകമായിട്ട് എത്ര കൃത്യമായിട്ട് അവർ മത നിയമങ്ങൾ പാലിക്കുന്നതിൽ അത് അവർ അവരാഗ്രഹിച്ചിരുന്നെന്നും അവർ ജാഗരൂകരായിരുന്നെന്നും, എന്നാൽ ആ നിയമങ്ങൾ സൂപ്പർഫിഷ്യലായിട്ട് പാലിക്കുന്നതല്ലാതെ യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഗ്രഹിക്കാനായിട്ട് അവർ ശ്രമിക്കാത്തത് കൊണ്ട് തന്നെ കർത്താവിൻ്റെ പ്രവൃത്തിയിൽ അവർ ഇടറിപ്പോകാനിടയായിരുന്നു. ന്യായപ്രമാണ ദാതാവായിട്ടുള്ള കർത്താവിന് അതെന്തിനു കൊടുത്തതെന്നും അതെന്താണ് അതിൻ്റെ ഉദ്ദേശമെന്നും അത് നിമിത്തം ആത്യന്തികമായിട്ട് ആത്മീയമായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ ആഗ്രഹിക്കുന്ന വ്യതിയാനം എന്താണെന്നുള്ളതും കർത്താവിന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ ഉദ്ദേശം അറിയാവുന്ന ന്യായപ്രമാണ ദാതാവായിട്ടുള്ള കർത്താവ് പറയുക, യഥാർത്ഥത്തിൽ ഈ പരിച്ഛേദനയുടെ അർത്ഥം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ ശബ്ബത്തിൻ്റെ അർത്ഥം നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനൊന്നും പറയത്തില്ലായിരുന്നു, നിങ്ങൾ സന്തോഷിച്ചേനെ, ദൈവത്തെ മഹത്വപ്പെടുത്തിയേനെ. കാരണം അക്ഷരികമായിട്ട് ഈ പ്രമാണങ്ങളെ എടുക്കുമ്പം അന്നും ഇന്നും സംഭവിക്കുന്ന ഒരു അപകടമായത്. കാരണം അതിൻ്റെ ഉദ്ദേശം എന്താണെന്നോ അർത്ഥമെന്താണെന്നോ മനസ്സിലാക്കാതെ കേവലം പ്രമാണമായിട്ടും കേവലം ചില കർമ്മങ്ങളായിട്ടും അതിനെ കണ്ട് അതിൻ്റെ ഭക്തിയുടെ വേഷം ധരിച്ച് ശക്തിയെ നഷ്ടപ്പെടുത്തുന്ന ഒരനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എണ്ണി പറയുകയാണെങ്കിൽ നമ്മുടെ ഇടയിലും അതുപോലുള്ള പല പരിപാടികളുണ്ട്. കാരണം യഥാർത്ഥത്തിൽ അതിൻ്റെ ഉദ്ദേശം അറിയാതെ കേവലം അതിനെ അക്ഷരിക പ്രമാണമായിട്ടെടുത്ത് ദൈവം ഉദ്ദേശിച്ച ഉദ്ദേശത്തിൽ നിന്ന് തെറ്റിപ്പോവുകയും കർത്താവ് ആഗ്രഹിക്കുന്ന വിശുദ്ധിയിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന ഹൃദയ നൈർമല്യതയിൽ നിന്നും യഥാർത്ഥ ഉദ്ദേശശുദ്ധിയിൽ നിന്നും ഒക്കെ അത് വ്യതിയാനപ്പെട്ടു പോകുന്ന പല സാഹചര്യങ്ങളും നമ്മുടെ ഇടയിലും ഉണ്ടാകാറുണ്ട് എന്നുള്ളത് ഞാൻ സന്ദർഭവശാൽ അവിടെ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. അപ്പോൾ ശബ്ബത്തിലൊരു മനുഷ്യനെ മുഴുവനും സൗഖ്യമാക്കിയതിനാൽ എന്നോട് ഈർഷ്യപ്പെടുന്നുവോ? കാഴ്ചപ്രകാരം വിധിക്കരുത്, നീതിയുള്ള വിധി വിധിപ്പീ. ഇവർ ഈ പ്രമാണങ്ങൾ റബ്ബിമാര് തങ്ങളുടെ മേലെ അടിച്ചേൽപ്പിച്ച, പരീശന്മാര് തങ്ങളുടെ അവരുടെ ഇന്റർപ്രിട്ടേഷൻസും കാര്യങ്ങളും കൊണ്ട് അവരടിച്ചേൽപ്പിച്ച ഈ നിയമങ്ങളുടെ വ്യാഖ്യാനമല്ലാതെ നിയമത്തിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് അവർക്ക് കാര്യങ്ങളെ ഗ്രഹിക്കാനായിട്ട് കഴിയുന്നില്ല. ഇങ്ങനെ ഇതിനൊരു വകുപ്പുണ്ടോ? ഇങ്ങനെ ഇതിനെ കാണാമോ? ഇങ്ങനെ ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്യാമോ? നോക്കണമേ. തുടർന്ന് നമ്മൾ കാണുന്ന കാര്യമാണ്, ഇവൻ അവർക്കെല്ലാം ആശ്ചര്യമായി. കാരണം കർത്താവിനെ എല്ലാവരും ഇപ്പം തട്ടിക്കളയും, ഇപ്പം തട്ടിക്കളയും, അവനെ ഞാൻ വെച്ചേക്കില്ല, വിടുത്തില്ല, ഇനിയും വന്നാൽ ഈ യെരുശലേം ദേവാലയത്തിൽ കയറി ആ കാലിൻ്റെ മുട്ടുകാല് തല്ലി ഓടിക്കും എന്നൊക്കെ ആയിരിക്കും അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല, ജസ്റ്റ് ഇന്നത്തെ ഒരു ഇതിൽ ഇമാജിൻ ചെയ്ത് നോക്കുകയാണ്. ഇങ്ങനെ പറയുന്ന ആള് പരസ്യമായിട്ട് സഹോദരന്മാരെ വിളിച്ചപ്പം ഇതിന് പോയില്ല, പെരുന്നാളിന് പോയില്ല. എന്നാൽ പെരുന്നാൾ പകുതിയായപ്പോൾ നമുക്കറിയാം, കൂടാര പെരുന്നാളെന്ന് പറയുന്നത് ഏകദേശം 7 ദിവസം 8 ദിവസം കണ്ട് കൂടാരങ്ങളിൽ പാർക്കുകയും അവരുടെ വിളവിനൊക്കെ ശേഷമുള്ള ആ ഒരു 7 നമ്മൾ വായിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഏകദേശം 7-8 ദിവസം അവരവിടെ താമസിക്കേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പം അതിൻ്റെ പകുതി സമയമായപ്പോഴേക്ക് കർത്താവ് രഹസ്യത്തിൽ എന്ന പോലെ പോയി, വലിയ പബ്ലിസിറ്റി കൊടുക്കാതെ കർത്താവ് അവിടെ പോയി. അതിനുശേഷമാണ് കർത്താവ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഒരു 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 മാനുഷികമായ ധൈര്യം കാണിക്കാനും വെല്ലുവിളിക്കാനും ഒന്നും അല്ല കർത്താവ് പോയത്. കർത്താവിന് താൻ എന്താ ചെയ്യുന്നത് എന്നുള്ളതിന് ഉദ്ദേശമുണ്ട്. ആരെങ്കിലും പറയുന്നതിന് പകരം ചെയ്യാനോ ആരെങ്കിലും ഇന്നതുപോലെ ചെയ്തതുകൊണ്ട് വാശി പിടിച്ചിട്ട് ഞാനും അതിന് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്ന് നമ്മളൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യാനല്ല കർത്താവ് പോയത്. കർത്താവിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിൽ വളരെ നിശ്ചയമുണ്ടായിരുന്നു. ഈ പെരുന്നാളിൽ എങ്ങനെ പോകണമെന്നും എന്ത് കാര്യം അവിടെ വെളിപ്പെടുത്തണമെന്നും കർത്താവിന് അറിയാമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് ആൾക്കാർ ഇത്ര ബോൾഡായിട്ട് വർത്തമാനം പറയുമ്പോൾ, കാരണം നമുക്കറിയാം വേറൊരു ഭാഗത്ത് നിങ്ങളുടെ ഒരു മകൻ ശബ്ബത്ത് ദിവസം കുഴിയിൽ വീണാൽ അല്ലെങ്കിൽ കാളയോ ആടോ വല്ലോ വീണാൽ നിങ്ങൾ അതിനെ വലിച്ചു കയറ്റാതെ ആ ശബ്ബത്ത് കഴിയുന്നത് വരെ കാത്തിരിക്കുമോ എന്ന് പറഞ്ഞ് അവരെ ഉത്തരം മുട്ടിച്ചു എന്ന് നമ്മൾ വേറൊരു സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ വളരെ ലോജിക്കലായിട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു ഇന്ന് ഇവിടെ കാണുന്ന ഈ ആർഗ്യുമെന്റ് നേരത്തെ പറഞ്ഞ ഇതിനേക്കാളും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആർഗ്യുമെന്റാണ് കർത്താവ് ഇവിടെ പറഞ്ഞതും. ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് അവരുടെ ആരോപണങ്ങളുടെ മുനെ ഒടിച്ചു കളയുന്ന നിലയിലുള്ള വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന നിലയിൽ അതിൻ്റെ ഫാലസി എന്താണെന്ന് കർത്താവ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത്ര ബോൾഡായിട്ട് സംസാരിക്കുന്ന ഇദ്ദേഹത്തെയാണോ കൊല്ലാൻ നടക്കുന്നത്? ഇദ്ദേഹത്തിന് അങ്ങനെ മരിക്കുമെന്നുള്ള പേടിയോ അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇത് കണ്ടിട്ട് അദ്ദേഹത്തെ ആരെങ്കിലും കൊല്ലാൻ നടക്കുന്നതായിട്ടൊന്നും ഞങ്ങൾക്കൊന്നും തോന്നുന്നില്ല. കാരണം ഇത്ര ബോൾഡായിട്ട് സംസാരിക്കാൻ എങ്ങനെ ഇദ്ദേഹത്തിന് കഴിയും? ഒരു ആൾക്കാർ തല്ലിക്കൊല്ലാൻ അല്ലെങ്കിൽ കൊല്ലാനായിട്ട് അന്വേഷിക്കുന്ന വ്യക്തിയാണോ ഈ പറയുന്നത്? കർത്താവിന് ഈ കർത്താവിന്റെ മരണം പോലും എപ്പം നടക്കും എന്നുള്ള കാര്യത്തിൽ വളരെ നിശ്ചയമുള്ളത് കൊണ്ട് ആ കർത്താവ് വളരെ ബോൾഡായിട്ട് അവിടെ സംസാരിച്ചു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇവൻ ക്രിസ്തുവാകുന്നു എന്ന് പ്രമാണിമാരും ഗ്രഹിച്ചുവോ? അപ്പം നേരത്തെ ജനത്തെയൊക്കെ ഇങ്ങനെ പറഞ്ഞു നിർത്തിയേക്കുവാ. ഈ പ്രാവശ്യം അവനിവിടെ വന്ന് ഗിമ്മിക്സ് ഒന്നും കളിക്കാൻ സമ്മതിക്കുകയില്ല, അവനെ മാജിക്കൊന്നും ഇവിടെ നടക്കുകയില്ല, അവനെ ഞങ്ങൾ പൊളിച്ചടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന ആൾക്കാർ ആരും ഇപ്പം മിണ്ടുന്നില്ല. കർത്താവ് ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയുന്നില്ല. അപ്പം ജനം പറയുക, അയ്യോ പ്രമാണിമാരും ഇത് ഗ്രഹിച്ചുവോ എന്ന് പറഞ്ഞിട്ട് പറയുന്ന കാര്യമാണ് തുടർന്ന് കാണുന്നത്. യേശു ദേവാലയത്തിൽ ഇവൻ നിങ്ങൾ എന്നെ അറിയുന്നു, അല്ല അവൻ എവിടെ നിന്ന് എന്ന് ആരും അറിയുകയില്ല എന്ന് പറഞ്ഞു. ഞാനത് അതിനെപ്പറ്റിയുള്ള റെഫറൻസ് ഞാൻ നോക്കിയപ്പം യെശയ്യാ പ്രവചനം 53-ാം അധ്യായം 8-ാം വാക്യവും മലാക്കിയുടെ പ്രവചനം 3-ാം അധ്യായം 1-ാം വാക്യത്തിലും എഴുതപ്പെട്ട വാക്യങ്ങളെ മിശ്രിതപ്പെട്ട് ചെയ്ത് അന്നത്തെ കാലത്ത് ഒരു അഭ്യൂഹം ഇങ്ങനെ ഉണ്ടായിരുന്നു, മശിഹ വരുമ്പോൾ ഏതാണ്ട് സൂപ്പർമാൻ പോലെ നേരെ ആലയത്തിലേക്ക് ഇങ്ങ് വരും, ചെയ്യാനുള്ളതൊക്കെ അങ്ങ് ചെയ്യും, സ്ഥാപിക്കും, അങ്ങനെ ദൈവരാജ്യം സ്ഥാപിക്കപ്പെടും എന്നുള്ളൊരു നിലയിലാണ്. അതാണ് എനിക്ക് തോന്നുന്നത് കർത്താവ് കഴുതപ്പുറത്ത് കുട്ടിപ്പുറത്ത് കയറി വരുമ്പോൾ തന്നെ സഖറിയാ പ്രവചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിപ്പുറത്ത് കയറി വരുന്നു എന്നുള്ള അത് നിവൃത്തിയാകുമ്പോൾ അവരുടെ അതിന് തൊട്ടു മുന്നേ വായിക്കുന്ന ക്ഷണത്തിൽ ദൈവരാജ്യം വെളിപ്പെടുമെന്ന് അവർ വിചാരിച്ചിരുന്നത് കൊണ്ട് സക്കായിയുടെ ഇത് വായിക്കുന്ന ആ അധ്യായത്തിൽ തന്നെ നമ്മൾ വായിക്കുന്ന ഒരു വാക്യമാണ്, പെട്ടെന്ന് ദൈവരാജ്യം വെളിപ്പെടുമെന്ന് അവർക്ക് തോന്നിയത് കൊണ്ട് ഒരു ഉപമയും പറഞ്ഞതോ അങ്ങനെ കണ്ടൊരു വാക്യം അവിടെ നമ്മൾ വായിക്കുന്നുണ്ട് 19-ാം അധ്യായം ലൂക്കോസിൽ. അപ്പം നമുക്ക് കാണാം, അവർ പെട്ടെന്ന് ഇങ്ങനെ ഒരു മിന്നൽ പോലെ കർത്താവ് ഇങ്ങോട്ട് വരും, ഇതിനെയെല്ലാം അങ്ങ് മാറ്റിമറിച്ച് ലോക വ്യവസ്ഥിതികളൊക്കെ മാറ്റി ഒരു സൂപ്പർമാൻ പോലെ മശിഹ ഇങ്ങോട്ട് വരികയും ദൈവരാജ്യം സ്ഥാപിക്കുകയും ഇസ്രയേലിന് മേൽക്കോയ്മ കിട്ടത്തക്കവണ്ണം ലോക ജാതികളുടെ മേലും വ്യവസ്ഥകളുടെ മേലും എല്ലാം ഒരു ആധിപത്യം കിട്ടത്തക്കവണ്ണമുള്ള ഒരു റൂൾ അങ്ങോട്ട് തുടങ്ങും എന്നുള്ളൊരു അഭ്യൂഹം അവരുടെ ഇടയിലുണ്ടായിരുന്നു. അതുകൊണ്ട് മശിഹ എവിടുന്ന് വരുന്നെന്നോ എങ്ങനെ വരുന്നെന്നോ ഒന്നും അറിയത്തില്ല എന്നൊരു ചിന്ത. സത്യത്തിൽ ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, 3 വിദ്വാൻമാർ വന്ന് അവൻ എവിടെ ജനിക്കുമെന്ന് വന്ന് ഇവരോടാ ചോദിച്ചത്. അത് ബേത്ലഹേമിൽ ദൈവദാസൻ അത് പറഞ്ഞല്ലോ. ഇതൊക്കെ കൃത്യമായിട്ട് അറിയാമെങ്കിൽ ഇതുപോലെ ഈ വാക്യത്തെ മിസ്ഇന്റർപ്രറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് അവൻ ആലയത്തിലേക്ക് വരും എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു എന്ന് അതിനെ ബേസ് ചെയ്താണ് ഇത് പറയുന്നതെന്ന് അത് റെഫർ ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു. ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് അപ്പം അല്ല ദൈവരാജ് നിങ്ങൾ എന്നെ അറിയുന്നു, ഞാൻ എവിടെ നിന്നെന്നും അറിയുന്നു, എന്നാൽ എന്നെ അയച്ച പിതാവിനെ നിങ്ങൾ അറിയുന്നില്ല. അവര് മശിഹ വരുമ്പോൾ ആരും അറിയത്തില്ല എന്നുള്ളതിന് കർത്താവ് കൊടുത്ത ഉത്തരമാണ്. എന്നെ നിങ്ങൾക്കറിയാം, എന്നാൽ എന്നെ അയച്ച പിതാവിനെ നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് അവിടെ പറയുക. അവൻ്റെ നാഴിക വന്നിട്ടല്ല, ഇയാൾ അവൻ്റെ മേൽ ആരും കൈവച്ചില്ല എന്ന് പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, ക്രിസ്തു വരുമ്പോൾ ഇവൻ ചെയ്യുന്നതിലധികം അത്ഭുതങ്ങൾ ചെയ്യുമോ എന്ന് പറഞ്ഞ് അനേകരും അവനെ വിശ്വസിച്ചു എന്ന് അവിടെ വായിക്കുന്നു. ഇനി അപ്പോൾ അവരോട് കർത്താവ് പറയുകയാണ്, ഇനി കുറച്ചു നേരം മാത്രം ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കുന്നു, പിന്നെ എന്നെ അയച്ചവൻ്റെ അടുക്കൽ പോകുന്നു എന്നുള്ള കാര്യവും അതെന്താണെന്ന് നമുക്ക് അത് വായിക്കുമ്പം തന്നെ മനസ്സിലാകും. കർത്താവ് തൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചും തൻ്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചുമാണ് ഇവിടെ പറയുന്നതെന്നും അവർ വിചാരിച്ചത് നാം കണ്ടെത്താൻ കഴിയാതെ വണ്ണം ചെതറിപ്പാർക്കുന്ന യഹൂദന്മാരുടെ ഇടയിൽ കർത്താവ് പോകാൻ പോവുകയാണ് എന്ന് പറയുന്നതായിട്ട് അവർക്ക് തോന്നിയത്. നിങ്ങളെന്നെ അന്വേഷിക്കും, നിങ്ങളെന്നെ കണ്ടെത്തും, അല്ല നിങ്ങളെന്നെ അന്വേഷിക്കും, എന്നെ കണ്ടെത്തുകയുമില്ല. നിങ്ങളെന്നെ കണ്ടെത്തും എന്നുള്ളത് യിരെമ്യാ പ്രവചനത്തിലെ വാക്യമാണല്ലോ. എന്നെ കണ്ടെത്തുകയില്ല താനും, ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയുമില്ല എന്ന് പറഞ്ഞ് വാക്ക് എന്ത് എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. അപ്പോൾ ഈ ദൈവിക പദ്ധതികളെക്കുറിച്ച് ഒരു ഗ്രാഹ്യവുമില്ലാത്തവരെ പോലെ ഈ മശീഹയാണെന്ന് പറയുമ്പോൾ മശീഹ ഇന്നതുപോലൊക്കെ ആകണമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ ഓൾറെഡി പറയപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു നിശ്ചയമില്ലാത്തവരെ പോലെ യെശയ്യാ പ്രവചനം 53-ാം അധ്യായവും അവർക്ക് പ്രസക്തമായ ചില കാര്യങ്ങളൊക്കെ ഈ ഭാഗങ്ങളിൽ നിന്നൊക്കെ ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ കർത്താവിൻ്റെ ഒന്നാം വരവിൽ, കർത്താവിൻ്റെ ജഡത്തിൽ ഈ ലോകത്തിൽ കർത്താവ് ജീവിക്കുന്ന സമയത്ത് ഉള്ള കർത്താവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രവചന പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവയൊന്നും ഗ്രഹിക്കാത്തവരായിട്ട് അവർ ഇങ്ങനെ ഒരു സാധാരണക്കാരെ പോലെ പറയുക.
ഒരു സാധ്യതയെങ്കിലും അവർക്ക് അന്വേഷിക്കാമായിരുന്നു, ഒരു സാധ്യതയെക്കുറിച്ചെങ്കിലും ആ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാമായിരുന്നു. എന്നാൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അവരെ തെറ്റിച്ചു കളയാൻ വന്നിരിക്കുന്ന ഒരു ദുരുപദേശകൻ എന്നുള്ള നിലയിൽ മാത്രം കാര്യങ്ങളെ കണ്ട് കർത്താവിൻ്റെ അവകാശവാദങ്ങളെ, കർത്താവ് പറഞ്ഞ വചനങ്ങളെ തള്ളിക്കളയുന്നതായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദിവസങ്ങളിൽ ആ ദൈവസന്നിധിയിൽ ഈ കർത്താവ് പറയുന്ന ഈ കാര്യങ്ങളെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, ഇതൊരു പ്രത്യേക കൃപയാലാ ഇത് മനസ്സിലാക്കി. ഇത്രമാത്രം വചനം അറിയാവുന്നവർക്കും ഇത്രമാത്രം ആ കാര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുള്ളവർക്കും ഒക്കെ യഹൂദ മര്യാദകളും നിഷ്ഠകളും അതിൻ്റെ മശീഹയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തികൾക്ക് ഇത്രമാത്രം പ്രയാസം ഉണ്ടായെങ്കിൽ ഇന്ന് ഈ സുവിശേഷം കേൾക്കുന്ന എത്രയോ പേർക്ക് ഇതുപോലുള്ള അനുഭവങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ദൈവകൃപയാൽ കർത്താവ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തങ്ങളുടെ ജീവിതത്തിലെ കുറവ് മനസ്സിലാക്കുന്നവരാണ് ഇത് കണ്ടെത്തുന്നത്. We are all perfect, religiously perfect, എല്ലാ നിലയിലും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുകയാണ്, ഞങ്ങൾക്ക് ഒരു കുറവുമില്ല, എല്ലാ കർമാചാരങ്ങളും ചെയ്യേണ്ട പോലെ ചെയ്യുന്നുണ്ട്, യാഗങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്, കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്, കൂടാരപ്പെരുന്നാൾ ആചരിക്കുന്നുണ്ട്. ഈ കൂടാരപ്പെരുന്നാൾ ഞങ്ങൾക്ക് മരുഭൂമിയിലൂടെ കടന്നു വന്നപ്പോൾ, കൂടാരങ്ങളിൽ വസിച്ചപ്പോൾ ദൈവം ഞങ്ങളെ നടത്തിയ വിധങ്ങളെ ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ തലമുറകൾക്കും കൂടെ ഇതുപോലൊരു ദൈവത്തെ അറിയാനും പരിചയപ്പെടുത്താനും തക്കവണ്ണം ദൈവം നൽകിയിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും. എന്നാൽ നമുക്കറിയാമല്ലോ, ഈ കൂടാരപ്പെരുന്നാളിനെ പറ്റി തന്നെ വായിക്കുമ്പോൾ ഇത് വലിയ ഉദ്ദേശത്തോടു കൂടെ കർത്താവിൻ്റെ അല്ലെങ്കിൽ കർത്താവിനെ കുറിച്ച് അറിയാൻ തക്കവണ്ണമുള്ള ഒരു നിലവാരത്തിലാണ്. കാരണം അവസാനം നമ്മൾ വായിക്കുമ്പോൾ അവിടെയും വായിക്കുന്നുണ്ട്, മലാക്കിയിലോ എവിടെ വായിക്കുന്നുണ്ട്, ഒരു കൂടാര പെരുന്നാൾ ഇനിയും നമുക്ക് വേണ്ടി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം നിത്യമായിട്ടുള്ള ഒരു കൂടാരത്തിലേക്ക് നമ്മളെ ചേർക്കാൻ തക്കവണ്ണമാണ് ഈ കർത്താവ് ഈ ലോകത്തിൽ വന്നിരിക്കുന്നത്. അതിനുള്ള മുഖാന്തരമാണ് തങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ തച്ചൻ്റെ മകനെന്ന് അവർ കാണുന്ന ഈ കർത്താവായ യേശു ക്രിസ്തു എന്ന് അവർ ഗ്രഹിക്കാതെ അവരുടെ ബുദ്ധിയുടെയും അവരുടെ പരിമിതമായിട്ടുള്ള അവരുടെ അറിവിൻ്റെയും വെളിച്ചത്തിൽ ആ ജീവന്റെ നായകനെ തള്ളിക്കളയുക. അത് കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നത്, ഈ ലോകത്തിന്റെ പ്രഭുക്കന്മാർ ഈ കർത്താവിനെ അറിഞ്ഞിരുന്നുവെങ്കിൽ അവർ ക്രൂശിക്കയില്ലായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇതിനെപ്പറ്റി ഒട്ടും അറിയാത്തവരായിട്ട് കർത്താവിനെ തള്ളിക്കളയുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ദൈവത്തെ മഹത്വപ്പെടുത്താം. അവൻ ഈ പല കാര്യങ്ങളും സങ്കീർണമാണ്. ഇതൊക്കെ നമ്മളിതൊക്കെ വാതോരാതെ പറയുന്നു, ഇതെല്ലാം നമുക്ക് അറിഞ്ഞിട്ടൊന്നും രക്ഷിക്കപ്പെട്ടവരല്ല. എന്നാൽ ഈ ദൈവകൃപയുടെ സുവിശേഷം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ, അതേ കർത്താവെ, ഞാനൊരു പാപിയാണെന്നും എൻ്റെ പാപത്തെ ജയിക്കാനായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നും, എന്നാൽ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി നീ മരിക്കുകയും എന്നെ പാപത്തെ ജയിക്കാൻ തക്കവണ്ണം എനിക്ക് ലോകത്തിൽ കർത്താവ് കൃപ നൽകുവാനാണ് അവിടുന്ന് കടന്നു വന്നതെന്നും വിശ്വസിക്കുന്നു എന്ന് പറയാനും അവൻ്റെ സന്നിധി താഴ്ത്താനും നമ്മുടെ ജീവിതത്തിൽ ഇടയായി തീർന്നതുപോലെ, പ്രിയപ്പെട്ടവരെ, യേശുവിനെക്കുറിച്ചുള്ള കുറച്ച് ജ്ഞാനമോ യേശുവിനെക്കുറിച്ചുള്ള കുറച്ച് വാക്യങ്ങളോ അല്ലെങ്കിൽ യേശുവിനെക്കുറിച്ചുള്ള കുറച്ച് അറിവുകളോ അല്ല ഇവിടെ ആവശ്യമായിരിക്കുന്നത്. മറിച്ച് നമ്മുടെ കുറവ് എന്താണെന്നും അതിന് കർത്താവ് നൽകുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം അത് എന്തുമാത്രം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ കഴിയും എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് വേണ്ടത്. ഈ കർത്താവ് പറയുന്ന യാഥാർത്ഥ്യമാണോ? അബ്രഹാമിന്റെ മക്കളാണെന്ന് തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങൾ ആരുടെ അടിമയായിട്ടിരുന്നിട്ടില്ല. എന്നാ കർത്താവ് പറയുന്ന പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസനാകുന്നു. ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സ്വതന്ത്രം. നമ്മുടെ കുറവ് നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ, നമ്മുടെ വീഴ്ച എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കിയില്ലെങ്കിൽ വേറൊരുത്തനെ വിമർശിച്ചിട്ടും ഇതൊക്കെ കാര്യം എന്താ ഉള്ളത്? ഈ ദിവസങ്ങളിൽ കർത്താവ് ഈ ലോകത്തിൽ കടന്നു വന്ന് നമ്മുടെ ജീവിതത്തിലെ ഏത് നിലയിൽ നമ്മളെ ബലപ്പെടുത്താനാണ് എന്ന് നമുക്ക് ഗ്രഹിക്കാനും, കർത്താവിന് അവൻ്റെ നമ്മുടെ ജീവിതത്തിൽ അർഹമായ അല്ലെങ്കിൽ അവൻ്റെ മുന്നിൽ എല്ലാം സമർപ്പിച്ച് അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു.